Bigg Boss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ലൈവിൽ നമ്മുടെ ആര്യൻ പൂണ്ട് വിളയാടുകയാണ്. ആര്യനാകട്ടെ ഓരോ ദിവസം കഴിയും തോറും വലിയ പുരോഗതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ അനീഷിനെ അനുകരിക്കുന്നുണ്ട്, അതുപോലെ അനുമോളെ അനുകരിക്കുന്നുണ്ട്. എല്ലാം തന്നെ വളരെ ഗംഭീരമായിട്ട് ആര്യൻ ചെയ്യുന്നുണ്ട്. ഓരോ ടാസ്കും തന്നെ ആര്യൻ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അനീഷിന്റെ അതേ ഒരു ക്യാരക്ടർ എടുത്തിരിക്കുകയാണ് ആര്യൻ. അനീഷിനോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി കൊടുക്കാറില്ലല്ലോ, അതുപോലെ അഭിനയിക്കുന്നുണ്ട് ആര്യൻ. എന്തായാലും ഓരോ ദിവസം കഴിയും തോറും ആര്യൻ കുതിച്ച് കുതിച്ചുയരുകയാണ്. ജിസേൽ എവിക്റ്റ് ആയത് പോയതിനു ശേഷം ആര്യൻ കൂടുതൽ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇപ്പോൾ സിംഗിൾ ആയിട്ട് നിന്ന് കളിക്കുന്ന ഒരു മത്സരാർത്ഥിയായി മാറിയിരിക്കുകയാണ്. എന്തായാലും ടോപ്പ് 5-ൽ ആര്യനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഈ രീതിയിൽ പോവുകയാണെങ്കിൽ. ഇപ്പോൾ ആര്യന്റെ ഹേറ്റേഴ്സ് എല്ലാം മാറിയിരിക്കുകയാണ്. ആര്യനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ നിരവധി ആരാധകരാണ് കമന്റുമായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ആര്യന്റെ ഈ ഒരു പെർഫോമൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ താഴെ കമന്റ് ചെയ്യണേ.